ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 18-ാം അധ്യായം 33-ാം വാക്യം. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ഇന്ന് യോവാക്കിമിൻ്റെയും അന്നയുടെയും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പക്ഷെ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുക അല്ലേ? നീ നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ആര് കരുണ കാണിച്ചതുപോലെ? എൻ്റെ ദൈവം എന്നോട് ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുവാനായിട്ട് കടപ്പെട്ടവനല്ലേ എന്നുള്ള ചോദ്യം. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമുക്കിന്ന് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ല. എത്ര പ്രാവശ്യമാണ് ക്ഷമിക്കേണ്ടത്? കൃത്യമായിട്ട് വചനത്തിൽ ചോദിക്കുന്നുണ്ടല്ലേ, 7 പ്രാവശ്യമാണോ? ഈശോ പറയുന്നത് എന്താ? 7 70 പ്രാവശ്യം വീതം. അതായത് അനന്തമായിട്ട് നിനക്ക് ക്ഷമിക്കാനായിട്ട് പറ്റണം. നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ അവനോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കണം. കാരണം എൻ്റെ എത്രയോ വലിയ തെറ്റുകൾ എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കുന്നുണ്ട് അല്ലേ? നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര പാപമാണ് നമ്മൾ ചെയ്യുന്നത്, എൻ്റെ ദൈവത്തെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല കേട്ടോ. എന്നെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുക. ഓരോ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവൻ എൻ്റെ പിന്നാലെ വന്ന് അവൻ എന്നെ മാടി വിളിക്കുകയാണ്. അവൻ്റെ നെഞ്ചോട് ചേർക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുക. എന്നെ ഒരിക്കലും എൻ്റെ ദൈവം ഉപേക്ഷിക്കുന്ന അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അത്രയേറെ ക്ഷമിക്കുന്ന ആ ഒരു സ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ എത്രയോ ക്ഷമിക്കുവാനായിട്ട് തയ്യാറാവണം. പക്ഷെ ക്ഷമിക്കാനായിട്ട് ഇന്ന് പറ്റുന്നില്ല. ഇഷ്ടംപോലെ വിദ്വേഷങ്ങൾ എൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ സൂക്ഷിക്കുകയാണ്. മറ്റു പലരെയും എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ മാറ്റി നിർത്തിയേക്കുകയാണ്. അവരിൽ നിന്ന് ലഭിച്ച മുറിവുകൾ കൊണ്ടായിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നവർ നമ്മളെ ദ്രോഹിച്ചാൽ ക്ഷമിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്, സത്യമുള്ള കാര്യമാണ്. പക്ഷേ ഈശോ പറയുന്നത് എന്താ? നീ ഒന്ന് ക്ഷമിക്കേ, നീ ക്ഷമിക്കുമ്പോഴാ എൻ്റെ മകനാവുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്, എൻ്റെ അപ്പനാണോ എൻ്റെ ദൈവം? ആണെങ്കിൽ അഭിമാനത്തോടുകൂടി മറ്റുള്ളവരോട് ക്ഷമിക്കാൻ, ക്ഷമിക്കുന്നവന് മാത്രമേ അവൻ്റെ മകനായിട്ട് മകളായിട്ട് തുടരാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹമുള്ളവർ, നമ്മൾ ക്ഷമിച്ചിട്ട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടും. അതുകൊണ്ടാണ് നീ ക്ഷമിക്കുന്നത് പോലെയാ നിന്നോടും ദൈവം ക്ഷമിക്കുന്നത്. നമ്മുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. സ്നേഹമുള്ളവർ, അതുകൊണ്ട് നമുക്കും പൂർണ്ണമായിട്ട് ക്ഷമിക്കാം. എൻ്റെ ദൈവം എന്നോട് കരുണ കാണിക്കുന്നത് പോലെ മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനായിട്ട്, മറ്റുള്ളവർ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, അവരെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് അവൻ്റെ യഥാർത്ഥ മകനായിട്ട് മകളായിട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.